സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നല്ല ഇടയന്മാരെ കിട്ടുന്നതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം. യേശു തൻ്റെ ദൗത്യം തുടരുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തത് അതിനാൽ തന്നെ അപ്പസ്തോലന്മാരെയാണ്. മെത്രാന്മാരാണ് അപ്പസ്തോലന്മാരുടെ പിൻഗാമികൾ. ഇനിയും മെത്രാന്മാരുടെ ഉത്തരവാദിത്തമാണ് പ്രാഥമികമായിട്ട് അജഗണങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. വൈദികരാകട്ടെ മെത്രാനോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ പങ്കുചേരുന്നവരാണ്. വികാരി എന്ന് പറയുന്നത് പകരക്കാരൻ എന്നുള്ളൊരർത്ഥമാണ് ആ വാക്കിനുള്ളത്. അത് ക്രിസ്തുവിൻ്റെ പകരക്കാരനല്ല, പിന്നെയോ മെത്രാൻ്റെ പകരക്കാരൻ എന്നുള്ള രീതിയിലാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്.
മെത്രാൻ്റെ കയ്യിലുള്ള വടിയെ സംബന്ധിച്ചുള്ള ഒരു ധ്യാനം ആരാണ് നല്ല ഇടയൻ എന്ന് നമുക്ക് പറഞ്ഞു തരും. ചിലരൊക്കെ പറയും, എന്തിനാണ് മെത്രാൻ കയ്യിൽ വടി പിടിച്ചിരിക്കുന്നത്? അത് കൂട്ടം തെറ്റി അലയുന്ന അനുസരണമില്ലാത്ത ഒറ്റപ്പെട്ട ആടുകളെ തല്ലി നടുവൊടിക്കുന്നതിനാണെന്ന് ചിലർ പറയും. ചിലർ പറയും, കൂട്ടത്തിൽ നിന്ന് വിട്ടുവിട്ടു പോകുന്ന ആട്ടിൻ കുട്ടികളെ തട്ടി തട്ടി കൂട്ടത്തിലോ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. മറ്റു ചിലർ പറയും, ചെന്നായ്ക്കളും ഹിംസ്ര ജന്തുക്കളുമൊക്കെ ശത്രുക്കളൊക്കെ വരുമ്പോൾ അവയെ തല്ലി ഓടിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊരഭിപ്രായം, ആടുകൾക്ക് എത്താത്ത പച്ചിലത്തുമ്പുകളൊക്കെ അറ്റം വളഞ്ഞിരിക്കുന്ന ഈ വടി കൊണ്ട് വളച്ചു കൊടുത്ത് ആടുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം പ്രധാനപ്പെട്ടതാണ്. ആടുകളെ കൂട്ടത്തോട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടും അനുസരണമില്ലാത്തവരെ അനുസരണത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഏറ്റവും പ്രധാനമായിട്ട് ശത്രുക്കളെ തല്ലി ഓടിക്കുന്നതിനും ഭക്ഷണം കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ മെത്രാൻ്റെ കയ്യിൽ വടിയുള്ളത്, ഇടയൻ്റെ കയ്യിൽ ഒരു വടി പിടിച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇടയദൗത്യം എന്നുള്ളത് അതുകൊണ്ട് തന്നെയും നമുക്ക് സഭയ്ക്ക് പ്രധാനപ്പെട്ടതാണ്, സമൂഹത്തിന് പ്രധാനപ്പെട്ടതാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരോടും തൻ്റെ കൂടെയുള്ളവരോടും പറയും, നല്ല ഇടയന്മാരെ ലഭിക്കുന്നതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഈശോ പറയുന്നത്? ഇടയനുണ്ടാവുക എന്നുള്ളത് ഒരാളുടെ കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇടയനുണ്ടാവുക എന്നുള്ളതൊരു ബന്ധമാണത്. യേശു അതുകൊണ്ട് തന്നെയും യോഹന്നാൻ്റെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ പത്രോസിനോട് സംസാരിക്കുമ്പം പറയും, യോനായുടെ പുത്രനായിട്ടുള്ള ശിമയോനെ, ഇവരെക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആടുകളെ മേയിച്ചു കൊള്ളുക. അതായത് ഇടയനായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ ഇടയൻ യേശു. യേശുവിൻ്റേതാണ് ഈ ആടുകളൊക്കെ. അതുകൊണ്ട് ഈ ആടുകൾക്ക് യേശുവിനോടുള്ള സ്നേഹം, ആ സ്നേഹം എങ്ങനെ ആയിരിക്കണം? ഇടയനായിട്ട് വിളിക്കപ്പെടുന്നവർക്ക് യേശുവിനോടുള്ള സ്നേഹമായിരിക്കണം. എന്തുമാത്രം കൂടുതലായിട്ട് ഭൂമിയിലെ ഇടയന്മാർ യേശുവിനെ സ്നേഹിക്കുന്നുവോ അത്രയും കൂടുതലായിട്ട് യേശു ഈ ജനത്തിൻ്റെ മുകളിലുള്ള ഉത്തരവാദിത്വം ആ ഇടയനെ ഏൽപ്പിക്കും. ആടുകൾ എന്ത് ചെയ്യണം? ഇടയനെ കേൾക്കുകയും ഈ കൂട്ടായ്മയോട് കൂട്ടത്തോട് ചേർന്ന് നിൽക്കുകയും ഇടയൻ്റെ കീഴിലായിരിക്കുകയും ചെയ്യണം. അപ്പോൾ എന്താണ്? ക്രിസ്തുവിനെ ഈ ഇടയൻ കൂടുതലായിട്ട് സ്നേഹിക്കും. അപ്പോൾ കൂടുതലായ ഉത്തരവാദിത്വം യേശു ആടുകളുടെ മുകളിൽ ഇടയനെ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ ആടുകൾ ഇടയനെ കൂടുതലായിട്ട് സ്നേഹിക്കും. ഈ ഒരു ബന്ധമുണ്ടല്ലോ, ക്രിസ്തുവും ആടുകളും ഇടയനും ആ മൂന്ന് കൂട്ടർ ചേരുന്ന ഈ ഒരു ബന്ധമാണ് കൂട്ടായ്മ. ഈ കൂട്ടായ്മയാണ് സഭയെ നിലനിർത്തുന്നത്. നല്ല ഇടയനെന്ന് പറയുന്നത് ക്രിസ്തുവിനെ കൂടുതൽ സ്നേഹിക്കുന്ന ഇടയനാണ് നല്ല ഇടയന്.
അങ്ങനെയുള്ള ഒരിടയന് ക്രിസ്തു കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും ആ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ച് ഈ ആടുകൾ ഇടയനെ കൂടുതൽ സ്നേഹിക്കുകയും കരുതുകയും വിധേയപ്പെടുകയും ചെയ്യും. ഈ ഒരു കൂട്ടായ്മ, ആടുകളും ക്രിസ്തുവും ഇടയനും തമ്മിലുള്ള കൂട്ടായ്മ, ഇത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ദൈവജനത്തിൻ്റേതും ഇടയന്മാരുടെയുമായിട്ടുള്ള ഉത്തരവാദിത്വം. അതാണ്. ഈ ഒരു പരസ്പര ബന്ധവും സ്നേഹവും നമ്മുടെ സഭയിൽ നിലനിൽക്കട്ടെ, തുടരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.